ഇന്റർമിറ്റന്റ് ഫാസ്റ്റിങ്ങിൻ്റെ പുണ്യകാലം വരവായി. മനുഷ്യനെ ആത്മീയതയുടെ അങ്ങേ തലത്തേക്ക് കൊണ്ടുപോകുന്ന അറിവിൻ്റെയും സ്നേഹത്തിൻ്റെയും സേവനത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും ഫാസ്റ്റിങ്ങിൻ്റെയും മെഡിറ്റേഷനുകളുടെയും ഈ പുണ്യകാലം നമ്മുടെ ശരീരത്തിനും ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ നൽകുന്നൊരു കാലമാണ്. പക്ഷെ പ്രോപ്പറായിട്ട് ആരോഗ്യപരമായിട്ടുള്ള ഒരു ഭക്ഷണക്രമം പുലർത്തണം എന്ന് മാത്രം. അപ്പോൾ എന്തൊക്കെ ആരോഗ്യ ഗുണങ്ങളാണ് ഇത്ര ഒരു മാസത്തോളം നീണ്ടു നിൽക്കുന്ന ഈ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് കൊണ്ട് ഒരാൾക്ക് ലഭിക്കുക? ഈ ഒരു ഫാസ്റ്റിങ്ങിന് കൊണ്ട് നമ്മുടെ തലച്ചോറ് അതിൻ്റെ പ്രവർത്തനം ഏറ്റവും ഒപ്റ്റിമൈസ് ചെയ്യാൻ സാഹചര്യം ഒരുങ്ങുകയാണ്. നമുക്കറിയാം, നാട്ടിൽ ഇന്ന് ഒരുപാട് ന്യൂറോ ഡീജനറേറ്റീവ് ഡിസോർഡേഴ്സ് ഉണ്ട്. അൽഷിമേഴ്സ് ഡി ഡിമെൻഷ്യ, വാസ്കുലർ dementia, അങ്ങനെ നമ്മളെ ഓർമ്മ നഷ്ടപ്പെട്ടു പോകുന്ന ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് അസുഖങ്ങളുണ്ട്. ഇത്തരം അസുഖങ്ങളിൽ നിന്ന് പ്രിവെൻറ്റ് ചെയ്യാൻ ഈ ഒരു മാസത്തെ വ്രതം കൊണ്ട് ഒരു വിശ്വാസിക്ക് സാധ്യമാവും. എങ്ങനെയാണിത് സാധ്യമാവുന്നത്? ഈ ന്യൂറോ ഡീജനറേറ്റീവ് ഡിസോർഡേഴ്സും സൈക്കോ ന്യൂറോ ന്യൂറോ ഡിസോർഡേഴ്സൊക്കെ വരുന്നത് തടയാൻ സഹായിക്കുന്ന ചില പ്രോട്ടീൻസിനെ ഇത് അപ്പ് റെഗുലേറ്റ് ചെയ്യും എന്നുള്ളതാണ്. പിന്നെ റമദാൻ ഫാസ്റ്റിംഗ് കൊണ്ടുള്ള മറ്റൊരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോളുകളായിട്ടുള്ള L D L cholesterol, total cholesterol, triglycerides ഇതിൻ്റെയൊക്കെ അളവ് കുറക്കും എന്നുള്ളതാണ്. ഇത് കുറച്ച് കഴിഞ്ഞാൽ എന്താണ് മെച്ചം? കാരണം ഈ കൊളസ്ട്രോളുകൾ നമ്മുടെ ശരീരത്തിൽ കൊഴുപ്പുകൾ കൂടിയിട്ടാണ് നമുക്ക് ഹൃദയാഘാതം അല്ലെ പക്ഷാഘാതം പോലത്തെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഇത് വരുന്നത് തടയാൻ ഇതുപോലെ ഇടയ്ക്ക് ഫാസ്റ്റിംഗ് ചെയ്യുന്നതുകൊണ്ട് സഹായിക്കും. ഫാസ്റ്റിംഗ് കൊണ്ടുള്ള മറ്റൊരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തെ ശക്തിപ്പെടുത്താൻ ഇത് സഹായിക്കും എന്നുള്ളതാണ്. ഇത് നമ്മുടെ ശരീരത്തിലെ ഡി എൻ എയെ റിപ്പയർ ചെയ്യുകയും നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തെ ശക്തിപ്പെടുത്തുകയും ചെയ്യും. ഈ ഒരു നോമ്പ് കാലം കൊണ്ടുള്ള മറ്റൊരു ഗുണം എന്താണെന്നറിയോ? ഇത് നമ്മുടെ ശരീരത്തിൽ അമിതവണ്ണം വരുന്നത് തടയുന്ന, മെറ്റബോളിക് സിൻഡ്രോം വരുന്നത് തടയുന്ന, പ്രമേഹം വരുന്നത് തടയുന്ന പ്രോട്ടീനുകളെ അപ്പ് റെഗുലേറ്റ് ചെയ്യുമെന്നുള്ളതാണ്. അവയൊക്കെ കൂടുതൽ എനർജൈസ്ഡ് ആക്കും എന്നുള്ളത്. ഈ റമദാൻ മാസത്തിലെ ഫാസ്റ്റിംഗ് കൊണ്ടുള്ള മറ്റൊരു ഗുണം എന്താണെന്നറിയോ? ഇത് നമ്മുടെ ശരീരത്തിൽ ശേഖരിക്കപ്പെട്ട കൊഴുപ്പിനെ കത്തിച്ച് കളയാനുള്ളൊരു അവസരം ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ ശരീരത്തിലെ മസിൽ മാസ് പോവുകയില്ല, എന്നാൽ നമ്മുടെ ശരീരത്തിലെ കൊഴുപ്പ് അങ്ങ് കത്തിപ്പോവുകയും ചെയ്യും. ഇത് നമ്മുടെ വെയിറ്റ് കുറക്കാൻ വേണ്ടി സഹായിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ ചില ആൾക്കാർക്കൊക്കെ ഇതിൻ്റെ ബെനിഫിറ്റ് നഷ്ടപ്പെടുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ നോമ്പ് തുറന്നു കഴിഞ്ഞാൽ പിന്നെ ആവശ്യത്തിലേറെ ഭക്ഷണം കഴിച്ച് ഈ ഈ ഒരു ബെനിഫിറ്റ്സ് കളയുന്ന കുറേ ആൾക്കാരുണ്ട്. അവരെ കാര്യമല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. മിതത്വം പാലിച്ചുകൊണ്ട് നോമ്പിൻ്റെ മര്യാദകൾ അതിനനുസരിച്ച് പുലർത്തിക്കൊണ്ട് പാലിക്ക് നോമ്പെടുക്കുന്ന ആൾക്കാർക്ക് ഇതിൻ്റെ ബെനിഫിറ്റ് കിട്ടും. അല്ലാതെ നോമ്പാ നോമ്പാന്ന് പറഞ്ഞിട്ട് പ്രവാചക ചര്യക്കൊക്കെ വിരുദ്ധമായി കൊണ്ടൊക്കെ ഒരുപാട് വാരി വലിച്ച് തിന്നുന്ന കൾച്ചറൊക്കെ അതിനോടൊന്നും അത്തരം ആൾക്കാർക്ക് ഇതിന് വിപരീത ഫലമായിരിക്കും കിട്ടുക എന്നുള്ളതും പ്രത്യേകം ഓർക്കണം കേട്ടോ. ഈ ഒരു കാലയളവിലെ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് കൊണ്ടൊരു ഗുണം എന്താണ്? നമ്മുടെ ഇൻസുലിൻ സെൻസിറ്റിവിറ്റി ഇത് വർദ്ധിപ്പിക്കുകയും നമ്മൾ പ്രമേഹം നിയന്ത്രിക്കാൻ സഹായിക്കുകയും ചെയ്യും. ഈ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ്ങിൻ്റെ കാലം ഏറ്റവും കൂടുതൽ റെസ്റ്റ് കിട്ടുന്ന അവയവം ഏതാണ്? നമ്മുടെ വയറാണ്, ദഹന വ്യവസ്ഥയാണ്. അപ്പോൾ ഇതിനെന്ത് റെസ്റ്റ് കിട്ടുമ്പോൾ നമുക്ക് നിത്യമായിട്ടുള്ള പല വയറ് സംബന്ധമായ രോഗങ്ങൾ, ഇൻഡൈജഷൻ്റെ പ്രശ്നങ്ങൾ, ബ്ലോട്ടിങ്ങിൻ്റെ പ്രശ്നങ്ങൾ, ഇതൊക്കെ പരിഹരിക്കാൻ ഇതുകൊണ്ട് ചിലപ്പോൾ സാധ്യമാവും. നമ്മുടെ ശരീരത്തെ വിഷവിമുക്തമാക്കാൻ പറ്റിയ, ഡീടോക്സിഫൈ ചെയ്യാൻ പറ്റിയ നല്ലൊരു സമയമാണ് ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ്ങിലെ കാലം എന്ന് പറഞ്ഞാൽ. നമുക്കറിയാം, നമ്മുടെ ലിവർ, കിഡ്നി ഇതൊക്കെ വിഷവിമുക്തമാവുമ്പം നമ്മൾക്ക് കുറച്ചുകൂടി ആരോഗ്യപരമായിട്ടുള്ളൊരവസ്ഥ വരും എന്നുള്ളതാണ്. നമ്മുടെ ശരീരത്തിൽ ഒരുപാട് മാലിന്യങ്ങൾ ആ സമയത്ത് പുറന്തള്ളപ്പെടും. പിന്നെ നമുക്കൊരു കാര്യത്തിലുള്ള മെൻ്റൽ ക്ലാരിറ്റി, ഫോക്കസ് ഇതൊക്കെ വർദ്ധിപ്പിക്കാൻ ഇത് സഹായിക്കുമെന്നുള്ളതാണ്. കാരണം നമ്മുടെ ശരീരത്തിൽ നീർവീക്കം ഉണ്ടാകുന്നൊരവസ്ഥ, ഇൻഫ്ലമേഷൻ ഉണ്ടാകുന്ന ഒരവസ്ഥ ഈ ഫാസ്റ്റിങ്ങിൻ്റെ കാലത്തിൽ ഒരുപാട് തടയപ്പെടും. അപ്പോൾ എന്താവും, ഈ നീർവീക്കൊന്നും ഇല്ലാത്ത സമയത്ത് നമുക്കൊരുപാട് ജീവിതശൈലി രോഗങ്ങളൊക്കെ വരാനുള്ള സാധ്യതകൾ കൂടിയാണ് ഇതില്ലാതാക്കുന്നത്. റമദാൻ എന്ന് പറയുമ്പം അത് നമ്മുടെ ശരീര മനസ്സിന് മാത്രമല്ല, നമ്മുടെ ശരീരത്തിനും ഊർജം പകർന്നു നൽകുന്ന, ആരോഗ്യം പകർന്നു നൽകുന്ന ഒരു കാലഘട്ടമാണ്. അത് പ്രോപ്പറായിട്ട് എടുക്കണം എന്ന് മാത്രം. അതിനെക്കുറിച്ച് കുറച്ചുകൂടി കാര്യങ്ങൾ ഞാൻ വരുന്ന അടുത്ത അടുത്തടുത്ത വീഡിയോകളിലായിട്ട് നിങ്ങളോട് പറയുന്നതാണ്. Okay, bye.